മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ടെലിവിഷൻ പരിപാടിയാണ് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന റിയാലിറ്റി ഷോ. ഒരുപാട് ആളുകൾ കാണുന്ന ഒരു ഷോ തന്നെയാണ്. എന്നാൽ കുറച്ച് നാളുകളായി ഇവർക്കെതിരെ വലിയ രീതിയിലുള്ള പരാതികളാണ് ഉയരുന്നത്. അതായത് ഇതിൽ പങ്കെടുക്കാനിരിക്കുന്ന മത്സരാർത്ഥികൾക്ക് ഇവർ കുറച്ച് സമ്മാനമായി കുറച്ച് കാശ് കൊടുക്കും. വേദിയിൽ വെച്ച് തന്നെ ഡമ്മി മണി ഉപയോഗിച്ച് പങ്കെടുത്ത വ്യക്തികൾക്ക് സമ്മാനം നൽകിയതായി കാണിക്കും. ശേഷമാണ് അക്കൗണ്ടിലേക്ക് ഷോയുടെ അണിയറ പ്രവർത്തകർ ട്രാൻസ്ഫർ ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ ഒക്ടോബറിൽ അവതരിപ്പിച്ച സ്കിറ്റിന് ലഭിച്ച സമ്മാനം പോലും ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ പങ്കെടുത്ത പല മത്സരാർത്ഥികൾക്കും ലഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ അതിൽ പങ്കെടുത്ത ഒരു വ്യക്തി നേരിട്ടെത്തി പറഞ്ഞിരിക്കുന്നത്. ഒക്ടോബറിലാണ് താൻ സ്കിറ്റ് അവതരിപ്പിച്ചത്. ഇപ്പോൾ ഏഴ് മാസമായി. അവരുടെ അഗ്രിമെന്റ് പ്രകാരം ഏകദേശം തൊണ്ണൂറ് ദിവസം, അതായത് ടെലികാസ്റ്റ് ചെയ്ത് ഏകദേശം തൊണ്ണൂറ് ദിവസത്തിനകം സമ്മാനത്തുക കിട്ടുമെന്നാണ്. രണ്ട് തവണയായി തനിക്ക് മുപ്പതിനായിരം രൂപയാണ് കിട്ടാനുള്ളത്. ഡിവൈഎസ്പി ഓഫീസിലാണ് ഇപ്പോൾ പരാതി നൽകിയത്. പൈസ വരാതിരുന്നപ്പോൾ പലതവണ ചാനലിനെ സമീപിക്കുകയായിരുന്നു. കൃത്യമായ പ്രതികരണം വരാതിരുന്നതോടുകൂടിയാണ് പോലീസിൽ പരാതി നൽകിയത്. പോലീസ് ചാനലുമായി ബന്ധപ്പെട്ടതോടെ ഉടനെ ചെക്ക് തന്നു എന്നാണ് പരാതിക്കാരനായ മത്സരാർത്ഥി പറയുന്നത്. ഏകദേശം ഏഴു മാസം കഴിഞ്ഞാണ് ഇവർ പോലീസിൽ പരാതി നൽകിയത് കൊണ്ട് മാത്രം കാശ് കൊടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഈ ഒരു പരിപാടി അണിയറ പ്രവർത്തകർക്കെതിരെ ഒരുപാട് പേരാണ് വിമർശിച്ചു കൊണ്ടുവരുന്നത്. അതായത് ഒരു കാലത്ത് നല്ല ഒരു ഷോ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ നിരന്തരമായി പരാതികൾ മാത്രമാണ് ഇവർക്കെതിരെ. ശരിക്കും പറഞ്ഞാൽ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്ന പരിപാടിയൊക്കെ എന്നാണ് ഇപ്പോൾ സായി കൃഷ്ണ അടക്കമുള്ളവർ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. കൂടാതെ ഈ ഷോയിലൊക്കെ വന്നാൽ ഫേമസ് ആവും, അല്ലാതെ കാശ് പറഞ്ഞതുപോലെ ആർക്കും അങ്ങനെ വലിയ രീതിയിൽ കിട്ടിയിട്ടില്ല എന്നും സായി കൃഷ്ണ പറയുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.